സി പി ഐ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ്റെ ഭാര്യയ്ക്കും മകനും വാഹനാപകടത്തിൽ പരുക്ക്. കോട്ടയം തലയോലപ്പറമ്പിൽ വെച്ച് മിനി ലോറിയും കാറും കൂട്ടിയിടിച്ചാണ് അപകടം. തലയ്ക്ക് പരുക്കേറ്റ വനജ രാജേന്ദ്രൻ, മകൻ സന്ദീപ് എന്നിവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ഒപ്പം ചേരുന്നു. മിഥുൻ, ആ, അപകടത്തിന്റെ ചിത്രം കാണുമ്പോൾ അപകടത്തിന്റെ വ്യാപ്തി തിരിച്ചറിയാനാകുന്നുണ്ട്. ഇവരുടെ പരിക്ക് സാരമല്ല എന്ന് വിശ്വസിക്കാനാണ് ആഗ്രഹം.
വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകളല്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടു കൂടിയാണ് തലയോലപ്പറമ്പ് വടകര തോട്ടം ജംഗ്ഷന് സമീപം അപകടമുണ്ടായത്. കാറിൽ സി പി ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ ഭാര്യയും മകനും ഉണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ട്. തലയ്ക്ക് പരിക്കേറ്റ വനജ രാജേന്ദ്രനെ അതുപോലെ തന്നെ മകൻ സന്ദീപ് രാജേന്ദ്രൻ എന്നിവരെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു ഗ്രാനൈറ്റ് കടയിലേക്ക് ലോഡുമായി വന്ന ഒരു മിനി ലോറിയാണ് ഈ ഈ കാറുമായി കൂട്ടിയിടിച്ചത്. ഈ കാറിന്റെ മുൻഭാഗം തകരുകയും ചെയ്തിട്ടുണ്ട്. നേർക്കുനേർ കൂട്ടിയിടിക്കുന്ന ഒരവസ്ഥ, ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വാഴൂർ കാനം ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ കാനം രാജേന്ദ്രന്റെ കുടുംബമടങ്ങുന്ന വാഹനം. ഇന്നോവ വാഹനമായിരുന്നു ഇത്. ഈ മുൻവശം തകർന്നു പോയിട്ടുണ്ട്. ഏതായാലും ഇവർക്ക് വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല എന്നാണ് കരുതുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഒരു ഇപ്പോൾ അപകടമുണ്ടായ ആദ്യ മണിക്കൂറുകളാണ്. കൃത്യമായിട്ടുള്ള നിരീക്ഷണം നടന്നു വരുന്നു എന്നാണ് ഇപ്പോൾ ആരോഗ്യ വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന, ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
യെസ്, സി പി ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ്റെ ഭാര്യയ്ക്കും മകനും വാഹനാപകടത്തിൽ പരിക്കേറ്റു. പരുക്ക് ആ, ഗുരുതരമല്ല, സാരമായ പരുക്കല്ല. അത് ആശ്വാസത്തിന്റെ വാർത്തയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.